ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
പോലീസിന് മുന്നിൽ മുട്ടുമടക്കി സ്കൂൾ അധ്യാപകർ. തുവ്വൂർ ജനകീയ അഖിലേന്ത്യാ ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് കരുവാരകുണ്ട് പോലീസ് ടീമും തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക ടീമും തമ്മിൽ സൗഹൃദ മത്സരം നടന്നത്. ആവേശകരമായ മത്സരത്തിനൊടുവിൽ പോലീസ് ടീം രണ്ടിനെതിരെ മൂന്ന് ഗോളിന് അധ്യാപക ടീമിനെ പരാജയപ്പെടുത്തി.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അൻപത് വ്യത്യസ്ത പരിപാടികളാണ് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി ലഹരിക്കെതിരെ പൊതുജനത്തിന് ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ കളിയാണ് ലഹരി എന്ന സന്ദേശവുമായി സ്കൂളിലെ S P C unit, J R C, വിമുക്തി എന്നിവ മുൻകൈയെടുത്താണ് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന തുവ്വൂർ ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന് തൊട്ടുമുൻപാണ് ഏറെ ആവേശം നിറഞ്ഞ സൗഹൃദ മത്സരം അരങ്ങേറിയത്. സ്കൂളിലെ അധ്യാപകരുടെ ടീമും കരുവാരക്കുണ്ട് പോലീസ് ടീമും തമ്മിലായിരുന്നു മത്സരം. ഒരു കാലത്ത് മൈതാനങ്ങളിൽ നിറഞ്ഞു നിന്ന ഗോൾ കീപ്പറും സ്കൂളിലെ പ്രധാനാധ്യാപകനുമായ കെ വി ഷൗക്കത്ത് അലി അധ്യാപക ടീമിനെ നയിച്ചപ്പോൾ C P O P Fazil police ടീമിന്റെ നായകനായി. പോലീസിന്റെ കായിക കരുത്തിനു മുൻപിൽ ആദ്യം അധ്യാപക ടീം മൂന്ന് ഗോൾ വഴങ്ങിയെങ്കിലും മികച്ച ഗ്രൗണ്ട് സപ്പോർട്ടിന്റെ പിൻബലത്തിൽ പിന്നീട് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. അവസാന നിമിഷങ്ങളിൽ കരുത്താർജിച്ച അധ്യാപകപ്പട രണ്ട് ഗോൾ മടക്കി. മത്സരം രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെട്ടെങ്കിലും മികച്ച പോരാട്ടം കാഴ്ചവെക്കാൻ അധ്യാപകർക്കായി. മത്സരത്തിന്റെ ഉദ്ഘാടനം നേരത്തെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ, അംഗം സാലിം ബാപ്പുട്ടി, police station house officer S K Priyan, C P O Manuprasad, school senior assistant K Koya, Karimbil Firoz Khan, Kallath Bapputty, Koppath Sharif, community police ഓഫീസർമാരായ കെ എ ഷെയ്ഖ് മുഹമ്മദ്, ആർ സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.